എം ബി ബി എസും ഹൗസ് സർജൻസിയും കഴിഞ്ഞ് സന്യാസ ജീവിതം തെരഞ്ഞെടുത്തതിന് പിന്നിൽ സഭ വിട്ട മറ്റൊരു കന്യാസ്ത്രീ എഴുതിയ പുസ്തകം വായിക്കാൻ ഇടവന്നതാണെന്ന് ഷെക്കെയ്ന ചർച്ച് ബീറ്റ്സിൽ തുറന്നു പറഞ്ഞ് യുവസന്യാസിനി sister ഡീന എസ് ഡി. സന്യാസ ജീവിതത്തെക്കുറിച്ചും സന്യാസിനിമാരെക്കുറിച്ചും ഇല്ലാക്കഥ ആമേൻ എന്ന പുസ്തകത്തിലൂടെ വായിക്കാൻ ഇടവന്നപ്പോൾ യഥാർത്ഥ സത്യം എന്താണെന്ന് അറിയണമെന്നുള്ള ആഗ്രഹം ഡീനയുടെ ഉള്ളിൽ തോന്നി. എം ബി ബി എസും ഹൗസ് സർജൻസിയും കഴിഞ്ഞ ഡീനയെ കർത്താവിന്റെ മണവാട്ടിയാകുവാൻ അത് പ്രേരിപ്പിച്ചു. സന്യാസ ജീവിതം തെരഞ്ഞെടുത്ത് സന്യാസം ജീവിക്കുവാൻ തുടങ്ങിയപ്പോൾ യഥാർത്ഥ സന്യാസം എന്തെന്നും തന്റെ ജീവിതത്തിലൂടെ ലോകത്തിന് കാണിച്ചു കൊടുക്കുവാൻ തനിക്ക് സാധിക്കുന്നുണ്ടെന്ന് sister ഡീന ഷെക്കെയ്ന ചർച്ച് ബീറ്റ്സിൽ പങ്കുവച്ചു.
ആമേന്ന് പറഞ്ഞ പുസ്തകം ഞാൻ വായിക്കാനിട വന്നു. ആ പുസ്തകം വായിച്ചു കഴിഞ്ഞപ്പോൾ യൂഷ്വലി എല്ലാവർക്കും നെഗറ്റീവ് തോട്ട്സ് ആണ് സന്യാസത്തെക്കുറിച്ച് വരിക. സന്യാസത്തിൻ്റെ ആഗ്രഹങ്ങളൊക്കെ ആർക്കെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് പോകുക ചെയ്യുക. ബട്ട് ടു ഫോർ മീ അത് വായിച്ചു കഴിഞ്ഞപ്പം അത് ദൈവം ഒരു വലിയൊരു അനുഭവമായിട്ട് മാറ്റി. ഇതല്ല അതിൽ കൊടുത്തിരിക്കുന്ന അല്ല സന്യാസം എന്നുള്ളത് ഉറച്ച ബോധ്യവും എൻ്റെ ആഗ്രഹം ഞാൻ പോലും അറിയാതെ ഒരു ഹൺഡ്രഡ് ഫോൾ ടൈംസ് കൂടാൻ സാധിച്ചു. അത് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് ഉറപ്പായി എൻ്റെ ദൈവവിളി ഇതന്നെയാണ് എന്നുള്ളത്. അങ്ങനെ വന്നപ്പോഴാണ് ഞാൻ പാരൻസിനോട് പറയണത്.
കർണാടകയിലെ Raichur Institute of Medical Science and Medical കോളേജിൽ നിന്ന് എം ബി ബി എസ് പഠനവും ഹൗസ് സർജൻസിയും പൂർത്തിയാക്കിയ ശേഷം തന്റെ ദൈവവിളി തിരിച്ചറിഞ്ഞ് സന്യാസിനിയാകുവാൻ തീരുമാനിച്ച വ്യക്തിയാണ് sister ഡീന. ചിലരുടെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടി സന്യാസ സമൂഹത്തെയും സന്യാസിനികളെയും കരിവാരി തേക്കുമ്പോൾ, ദൈവവിളി സ്വീകരിക്കുന്നതിൽ നിന്ന് കുട്ടികളെ പിന്തിരിപ്പിക്കുമ്പോൾ സന്യാസ ജീവിതത്തിന്റെ എല്ലാ വശങ്ങളും മനസ്സിലാക്കി ഒരു ഡോക്ടറായി സേവനം ചെയ്യാമായിരുന്ന അനേകം അവസരങ്ങൾ ഉപേക്ഷിച്ച് ദൈവവിളി സ്വീകരിച്ച sister ഡീനയുടെ തീരുമാനം അനേകർക്ക് പ്രചോദനവും ഉത്തരവുമാണ്. ഡീനയുടെ കാര്യത്തിൽ ജീവിതത്തിന്റെ അർത്ഥം തേടാൻ കാരണമായത് രണ്ടു മരണങ്ങളാണ്. ക്യാൻസറിന്റെ വേദനയിലും പ്രാർത്ഥിച്ചൊരുങ്ങി ശാന്തതയോടെ മരിച്ച അമ്മാമ്മയുടെയും അപ്രതീക്ഷിതമായി ആക്സിഡന്റിൽ മരിച്ച കസിൻ ബ്രദറിന്റെയും മരണങ്ങൾ. ജീവിതം നശ്വരമാണെന്ന് മനസ്സിലാക്കിയ നിമിഷങ്ങൾ. അന്നു മുതൽ ജീവിതത്തിന്റെ അർത്ഥം തേടിയുള്ള യാത്ര ആരംഭിച്ചു. പിന്നീട് എപ്പോഴോ സന്യാസ ജീവിതത്തിലേക്ക് താൻ അറിയാതെ തന്നെ ഒരു ആകർഷണം തോന്നി തുടങ്ങിയിരുന്നുവെന്നും sister ഡീന പറയുന്നു. സന്യാസ ജീവിതത്തിന്റെ എല്ലാ വശങ്ങളും കണ്ടിരുന്നുവെങ്കിലും അതിനൊക്കെ മുകളിലായി ക്രിസ്തുവിൻ്റെതായി മാറണമെന്ന ആഗ്രഹം sister ഡീനയുടെ ഉള്ളിൽ തീക്ഷ്ണമായി മാറിയിരുന്നു.
അമ്മാമ്മ മരിച്ച ശേഷം അമ്മാമ്മേനെ ടെൻത്തിലെ വെക്കേഷനിൽ ആ സമയത്തായിരുന്നു പരീക്ഷ എഴുതി കഴിഞ്ഞ ശേഷമാണ് ഞാൻ ആ ഫ്യൂണറലിൽ പങ്കെടുക്കുന്നത്. ലാസ്റ്റ് മൊമെൻറ്റിൽ ആ ടുവേർഡ്സ് the dying ടൈമിൽ ഞാൻ അമ്മാമ്മയുടെ അടുത്തുണ്ടായിരുന്നു. അപ്പം അതെന്നെ ഒത്തിരി ചിന്തിപ്പിച്ചു, ജീവിതം നശ്വരമാണെന്നുള്ള ഒരു തോട്ട് എൻ്റെ മനസ്സിൽ വന്നു. പിന്നെ കസിൻ ബ്രദർ പെട്ടെന്നൊരു ആക്സിഡൻറ്റിൽ മരിച്ചപ്പോഴും ആ ഒരു ജീവിതത്തെക്കുറിച്ചൊരു യാഥാർത്ഥ്യബോധം മനസ്സിലാക്കി കഴിഞ്ഞപ്പം എന്തോ എന്താ ഇത് അന്വേഷിക്കാൻ തുടങ്ങി, ശരിക്കും എന്താണ് ജീവിതം എന്നുള്ളത്.
പ്ലസ് ടു കഴിഞ്ഞ് എഞ്ചിനീയറിംഗ് എൻട്രൻസ് എഴുതി അതിൽ റാങ്ക് ഉണ്ടായിട്ടും അതെല്ലാം മാറ്റിവെച്ച ഡീന മെഡിക്കൽ എൻട്രൻസ് എഴുതിയത് പാവങ്ങളെ ശുശ്രൂഷിക്കാനായിരുന്നു.
ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ പ്രവേശിക്കുമ്പോൾ പാവങ്ങളിൽ ഈശോയെ കണ്ട് ശുശ്രൂഷ ചെയ്യാമല്ലോ എന്ന ചിന്തയായിരുന്നു. ഗവൺമെന്റ് കോളേജിലെ പഠനവും തുടർന്ന് ഗവൺമെന്റ് ആശുപത്രിയിൽ തന്നെയുള്ള ഹൗസ് സർജൻസിയും പാവങ്ങളോടൊപ്പം ചേരുവാനും അവരെ ശുശ്രൂഷിക്കുവാനും അവരുടെ ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കുവാനും സഹായിച്ചു. ഇതൊക്കെ ചെയ്യുമ്പോഴും മനസ്സിന്റെ ഉള്ളിൽ ഒരു ശൂന്യത ഡീന അനുഭവിക്കുകയായിരുന്നു. ലോകത്തിന്റെ സുഖങ്ങൾ ഒന്നും സംതൃപ്തി നൽകുന്നതല്ല എന്ന ചിന്ത ദൈവത്തെ ശുശ്രൂഷിക്കുന്നതിനേക്കാൾ ദൈവത്തെ സ്വന്തമാക്കുവാനുള്ള ആഗ്രഹത്തിലേക്ക് നയിച്ചു. ആ ആഗ്രഹത്തിന്റെ പൂർത്തീകരണത്തിലാണ് താൻ ദൈവവിളി സ്വീകരിച്ചതെന്ന് sister ഡീന പറയുന്നു.
ദിവ്യകാരുണ്യ ഈശോയുടെ ആ സാന്നിധ്യമാണ്. ഞാൻ എന്തായിരിക്കുന്നു എന്നെ അറിഞ്ഞ് സ്നേഹിക്കുന്ന ഈശോയെ ഞാൻ ദിവ്യകാരുണ്യത്തിൽ വിശുദ്ധ കുർബാനയിൽ കണ്ടെത്താനായിട്ട് എനിക്ക് സാധിച്ചു. അതിനുശേഷം വിശുദ്ധ കുർബാനയോടൊരു ഞാൻ അറിയാതെ തന്നെ ഒരു ഇഷ്ടം തോന്നി തുടങ്ങി.
ദൈവത്തെ ശുശ്രൂഷിക്കുന്നതിനേക്കാൾ അവിടുത്തേത് മാത്രമായി മാറുമ്പോഴുള്ള ആനന്ദം അത് അനുഭവിച്ചവർക്ക് മാത്രം പറയാൻ കഴിയുന്ന ഒന്നാണെന്നാണ് ഡോക്ടറായിക്കൊണ്ട് അനേകം പാവങ്ങളെ ശുശ്രൂഷിക്കുകയും അതിലൂടെ ദൈവത്തിന് സേവനം ചെയ്യുകയും ചെയ്യാമായിരുന്നില്ലേ തുടങ്ങിയ അനേകം ചോദ്യങ്ങൾക്കുള്ള സിസ്റ്ററുടെ മറുപടി.
ഞാൻ ഈശോയെ ശുശ്രൂഷിക്കാനാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്നത്. എന്നെ തന്നെ പ്രൊജക്റ്റ് ചെയ്യാനല്ല എനിക്ക് താല്പര്യം. പാവങ്ങളിലേക്ക് ഇറങ്ങുന്ന, സാധാരണക്കാരിലേക്ക് ഇറങ്ങുന്ന സഭയെക്കുറിച്ച് ഞാൻ കൂടുതൽ അന്വേഷിച്ചറിഞ്ഞപ്പം കുറേ നാൾ ചിന്തിച്ചിട്ട് നിയർലി ഒരു വർഷത്തോളം ആലോചിച്ചിട്ട് തന്നെ തന്നെയാണ് സന്യാസ സമൂഹം ഏതാണെന്ന് ചൂസ് ചെയ്തത്. എൻ്റെ അങ്കിള്, അപ്പയുടെ അനിയൻ അച്ഛൻ ചങ്ങനാശ്ശേരി രൂപതയിലുണ്ട്. അച്ഛനാണ് എന്നെ ഈ ഒരു എസ് ഡി സന്യാസ സമൂഹത്തെ പരിചയപ്പെടുത്തി തരുന്നതും ഇവർ ചെയ്യുന്ന ആതുര ശുശ്രൂഷകളെക്കുറിച്ചും പാവങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങുന്ന പല മേഖലകളെക്കുറിച്ചും കാണിച്ചു തന്നത്. അതോ അതോ എൻ്റെ കാരിസ് എൻ്റെ ഉള്ളിലുള്ള ആ ഒരു ആഗ്രഹത്തോടു കൂടി അത് ഒന്നിച്ചു വരുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു.
ദൈവവിളി തിരിച്ചറിഞ്ഞ നിമിഷങ്ങളിൽ അതിന് കൂടുതൽ ആഴം നൽകിയതും തീവ്രമാക്കിയതും മദർ തെരേസയുടെയും ഉന്നത സ്ഥാനമാനങ്ങൾ ഉപേക്ഷിച്ച് ആഫ്രിക്കയിൽ മിഷൻ പ്രവർത്തനത്തിനായി ഇറങ്ങിത്തിരിച്ച ആൽബർട്ട് ഷ്വൈസറുടെയും ജീവിതങ്ങളാണ്. ഒടുവിൽ തന്റെ ആഗ്രഹം സന്യാസത്തിലേക്ക് തിരിയാനാണെന്ന് മാതാപിതാക്കൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയപ്പോൾ അവർ പൂർണ്ണ പിന്തുണ നൽകി കൂടെ നിന്നു. മാതാപിതാക്കളുടെ അനുഗ്രഹത്തോടും പ്രാർത്ഥനയോടും സന്യാസ ജീവിതത്തിലേക്ക് കടന്നു വന്ന ഡീന രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ പതിനേഴിന് സത്യനാ രൂപത മുൻ ബിഷപ്പ് എമിരിറ്റസ് മാർ മാത്യു വാണിക്കിഴക്കലിന്റെ കാർമ്മികത്വത്തിൽ നടന്ന പ്രാർത്ഥനാ ശുശ്രൂഷയിൽ തന്റെ ആദ്യവ്രത വാഗ്ദാനവും സഭാവസ്ത്ര സ്വീകരണവും നടത്തി.
പ്രിയ സഹോദരിമാരെ, ആദരവോടും ഭക്തിയോടും കൂടി സന്യാസവസ്ത്രം സ്വീകരിക്കുവിൻ. ഇവ നിങ്ങൾക്ക് എന്നും ഒരു ആത്മീയ പടച്ചട്ടയായിരിക്കട്ടെ.
സ്വീകരിക്കു നിങ്ങളീ വെണ്മയേറുമമ്പരം.
sister ഡീന ജേക്കബ് നെൽപ്പുരപ്പറമ്പിൽ വേർതിരിക്കപ്പെടുകയും വിശുദ്ധീകരിക്കപ്പെടുകയും പ്രതിഷ്ഠിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
ധന്യൻ പയ്യപ്പള്ളി അച്ഛന്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചപ്പോൾ sister ഡീനയുടെ വിളി അഗതികളുടെ സന്യാസിനി സമൂഹത്തിലേക്കാണെന്ന് sister ഉറപ്പിച്ചെന്നും അഗതി ശുശ്രൂഷയ്ക്കായി ഏറ്റവും താല്പര്യമുള്ള ഒരു സന്യാസിനിയാണ് sister ഡീനയെന്നും സന്യാസിനി സഭയുടെ എറണാകുളം പ്രൊവിൻസിന്റെ പ്രൊവിൻഷ്യൽ സുപ്പീരിയർ sister റെയ്സി തളിയൻ പറഞ്ഞു.
ഞങ്ങളുടെ ഫൗണ്ടറിൻ്റെ മുറിയിൽ വല്യച്ഛൻ ഒരു രോഗിയെ ശുശ്രൂഷിക്കുന്ന ഒരു ചിത്രമുണ്ട്. അവിടെ പോയി പ്രാർത്ഥിച്ചപ്പോഴാണ് അങ്ങനെ ഒരു വിളിയെക്കുറിച്ച് കൂടുതൽ വ്യക്തമായിട്ട് തെളിഞ്ഞ് കിട്ടിയതെന്ന് പറഞ്ഞതായിട്ടും ഓർക്കുന്നുണ്ട്. അഗതികൾ എവിടെയുണ്ടോ അവിടെ ചെല്ലുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു വലിയ സ്വപ്നം. അത് sister ഡീനയ്ക്കും അതേ ഒരു സ്വപ്നമുള്ളതായിട്ടാണ് എൻ്റെ ഒരു മനസ്സിലാക്കൽ. അത് വളരും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. sister ഡീന ഒരു പേഴ്സണൽ റെസ്പോൺസിബിലിറ്റി ഉള്ള ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് മനസ്സിലായിരിക്കുന്നത്. അപ്പം വ്യക്തിപരമായിട്ട് തൻ്റെ വിളിയെ കൂടുതൽ വളർത്താനും അതിൽ കൂടുതൽ ആഴപ്പെടാനും കണ്ടെത്താനുമൊക്കെ ഒരു പരിശ്രമമുള്ള ഒരു വ്യക്തിയാണ്. അപ്പം എനിക്കതുകൊണ്ട് തന്നെ ഉത്തരവാദിത്തമുള്ള, ദൈവ ദൈവത്തോടൊരു കമ്മിറ്റ്മെൻ്റുള്ള, സ്നേഹിക്കുന്ന ഒരു വ്യക്തി, ദൈവത്തിൻ്റെ സ്നേഹം സ്വന്തം ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ളൊരു വ്യക്തി, അങ്ങനെ ഞാനതിനെ കാണും.
തന്റെ അടുക്കൽ വരുന്ന രോഗികളിൽ ക്രിസ്തുവിന്റെ കരുണാർദ്രമായ മുഖം ദർശിച്ചുകൊണ്ടാണ് sister ഡീന രോഗികളെ പരിചരിക്കുന്നത്. എസ് ഡി സന്യാസിനി സമൂഹത്തിന്റെ ഓൾഡ് ഏജ് ഹോമിലെ പ്രായമായവർ sister ഡീനയുടെ വരവിനായി കാത്തിരിക്കുന്നതും അവരോടുള്ള സിസ്റ്ററുടെ സമീപനം പ്രായമായവരെ ക്രിസ്തു സ്നേഹത്തിലേക്ക് നയിക്കുന്നതാണ്. എളിമയും ലാളിത്യവും ജീവിതശൈലിയാക്കിയ ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ് sister ഡീനയെന്നും കൂടാതെ പരിശീലന കാലഘട്ടങ്ങളിലെ sister ഡീനയെക്കുറിച്ചുള്ള ഓർമ്മകളും സിസ്റ്ററുടെ ബാച്ച്മേറ്റായ sister മരിയ ജോസഫ് പങ്കുവച്ചു.
ഞങ്ങൾ ഒരുമിച്ചായിരുന്നു ഫോർമേഷൻ പോസ്റ്റ് ലൈൻസ് തുടങ്ങി. അപ്പൊ ഞങ്ങളുടെ എല്ലാ ബാച്ചുകാരും മറ്റു പ്രൊവിൻസുകളിലുള്ളവരും പറയും, ഡീന ഒരിക്കലും അത്രയും മൂത്തതാണെന്ന് ഒരിക്കലും ഞങ്ങൾക്ക് ഫീൽ ചെയ്യില്ല, ഞങ്ങളുടെ ഒരേ ലെവലായിട്ട് ഞങ്ങൾക്ക് ഫീൽ ചെയ്യാറുള്ളൂ. sister ഡീനയ്ക്ക് ഈശോയായിട്ട് നല്ല ബന്ധമാണ്. ആ ഒരു ബന്ധമാണ് ആളെ ഇപ്പം ഇവിടെ എത്തി എത്തിച്ചിരിക്കുന്നത്. അത് ആളുടെ ഷെയറിങ്ങിൽ നിന്നും പിന്നെ ഇപ്പം ഞങ്ങൾ ഇത്രയും നാൾ ഒരുമിച്ചായിരുന്നപ്പോഴും മനസ്സിലാക്കാൻ സാധിച്ചതാണ്.
സന്യാസത്തിനും സന്യാസിനികൾക്കുമെതിരെയുള്ള വ്യാജ വാർത്തകളും കുപ്രചരണങ്ങളും ഇന്ന് ഒരു ട്രെൻഡായി മാറുമ്പോഴും അവയെല്ലാം അതിജീവിക്കുന്ന വിശ്വാസ തീക്ഷ്ണതയോടെയാണ് യുവജനങ്ങൾ സന്യാസത്തിലേക്ക് കടന്നുവരുന്നത്. ലോകം എന്തൊക്കെ പറഞ്ഞാലും തങ്ങളെ സ്നേഹിക്കുന്ന നല്ല ദൈവത്തിനായി സ്വയം സമർപ്പിക്കാൻ ഒരുങ്ങിയെത്തുന്ന യുവജനങ്ങൾ ഇന്നേറെയാണ്. പാലക്കാട് ചന്ദ്രനഗർ നൽപ്പുരപ്പറമ്പ് ജേക്കബ് ജോമോൾ ദമ്പതികളുടെ മൂന്ന് മക്കളിൽ രണ്ടാമത്തെ ആളാണ് Deena. Kottayam Chemmanathukara saint George hospital and palliative സെന്ററിൽ ഡോക്ടറായി സേവനം ചെയ്യുകയാണ് sister ഡീന ഇപ്പോൾ. കൂടാതെ പി ജി നീറ്റ് എക്സാമിനുള്ള തയ്യാറെടുപ്പും sister നടത്തുന്നുണ്ട്.